Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എണീറ്റു അടുക്കളയിൽ വന്നിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഓർത്ത് വന്നാൽ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നുണ്ടാക്കുന്ന ഗോതമ്പിന്റെ അപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേ കോരി ഒഴിച്ച് ചുടുവാണ് കേട്ടോ. പാത്രത്തിലോട്ട് ചുട്ടി ചുട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ ഇഡ്ഡലി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചൂടാക്കി ചൂടാക്കി അത് മാറ്റി വെച്ചു. പിന്നെ രാവിലെ തന്നെ ദേ അരിയടപ്പിടാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി അരി അങ്ങ് അടുപ്പിലോട്ടിട്ട്, അടുപ്പിലോട്ടല്ല കേട്ടോ, കലത്തിലോട്ടിട്ട് കൊടുക്കുക. അടുപ്പിലല്ല, കലത്തിലിട്ടാലേ നമ്മുടെ അരി വേവത്തുള്ളൂ. അപ്പം ഞാൻ കലത്തിൽ നമ്മുടെ അരി ഇട്ട് കൊടുത്ത് അത് അവിടെ നിന്ന് വേവട്ടെ. പിന്നെ എനിക്ക് വിശന്നപ്പം ഞാൻ വേണ്ടി ഇഡ്ഡലി എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ഗോതമ്പിൻ്റെ അപ്പമല്ല കേട്ടോ കഴിക്കുന്നത്. ഗോതമ്പിൻ്റെ അപ്പം ഉമ്മായും വാപ്പായും പിന്നെ നമ്മുടെ റിച്ചും റൈഹാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പിൻ്റെ അപ്പം. എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ തലേ ദിവസത്തെ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ അതും കൂടെ ചൂടാക്കി അത് ഞാൻ കഴിച്ചു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ മോൻ്റെ ആണ്ടായിരുന്നു കേട്ടോ. മരിച്ചിട്ട് രണ്ട് വർഷമായായിരുന്നു. അപ്പോൾ നമ്മൾ ആണ്ടിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഫുഡ് പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഫുഡൊക്കെ വിളമ്പി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ഇരുന്നു. അപ്പോൾ ദേ നമുക്ക് ഇലയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പം കുറേ തൊടുകൾ തൊടുകറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ കഴിക്കാൻ. നിങ്ങൾക്കെല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാണ് സദ്യ? അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ല, നമ്മൾ ഈ പാചകക്കാരുണ്ടാക്കുന്ന സദ്യയില്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ തൊടുകറികൾ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ പരിപ്പിനകത്ത് പപ്പടം ഞെരടി കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ നമുക്ക് അടപ്രഥമനായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അതും കൂട്ടി നല്ലൊരു നല്ലൊരു നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ പൂച്ചക്കുട്ടിയെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ നല്ല കളിയാണ്. പിന്നെ നമ്മുടെ റൈഹാനും റിച്ചുമൊക്കെ ട്യൂഷന് പോയേക്കുവാണ്. രണ്ടാളും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ പൂച്ച ഇരുന്ന് കളിക്കുന്നത് കണ്ടോ, നമ്മൾ അവളെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
കയ്യിൽ പിടിക്കും.
യോ.
പഞ്ചായത്തിൽ നിന്നും പോയ സീറ്റ് കിട്ടിയില്ലല്ലോ. ഇത് കണക്കൂട്ടുള്ള പണിയാണ് കൊടുക്കുന്നത്. അങ്ങനെ ആൾക്കാർ വെറുക്കുമല്ലോ ഇനി പാർട്ടിക്കാരോട്. നരേന്ദ്രമോദി.
ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ട്യൂഷൻ വീട്ടിൽ പോയി നമ്മുടെ റിച്ചുവിനെ വിളിക്കാൻ. ഞാൻ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിച്ചു മാത്രമാണ് കേട്ടോ പിന്നെ അവിടെ വെയിറ്റിങ്. പിന്നെ നമ്മൾ നമ്മുടെ റിച്ചുവിനെയും വിളിച്ച്.
ബ്ലാക്കി ബ്ലാക്കി.
നമ്മുടെ ടീച്ചറമ്മയുടെ അങ്ങനത്തെ പട്ടിയുടെ പേരാണ് കേട്ടോ ബ്ലാക്കിന്ന്. അവനെ വിളിച്ച് അവിടെ അവനെ കുറേ നേരം നോക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ ചെന്ന് റിച്ചു നമ്മുടെ പൂച്ചമ്മയുമായിട്ട് ഭയങ്കര കളിയാണ്.
അല്ലല്ലോ, ഇതിപ്പോ ഉച്ചയാണല്ലോ.
അപ്പോൾ റോഡിൽ കൂടെ ഓടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഈ വളവിൽ നിന്ന് വണ്ടി വരാൻ സാധ്യത ഉള്ളത് കാരണം ഞാൻ ഓടല്ലേ എന്ന് പറയുന്നുണ്ട്.
വണ്ടി വരുന്ന്.
അങ്ങനെ വീട്ടിൽ വന്ന് നമ്മുടെ റിച്ചു ദേ പൂച്ചയുമായിട്ട് ഭയങ്കര കളിയിലാണ് കേട്ടോ.
മേല് എന്താ അവൾ അള്ളും, മേല് എന്താ അള്ളും, അല്ലെങ്കിൽ കളിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
വണ്ടി. അങ്ങനെ അങ്ങനെ.